അംഗീകരിക്കില്ല. മുസ്ലിം വംശഹത്യാ പദ്ധതിക്കെതിരെ യുവജന റാലിയും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ ഏറ്റവും സ്നേഹാദരണീയനായിട്ടുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന അധ്യക്ഷൻ തൗഫീഖ് മമ്പാട്, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും സ്നേഹാദരണീയരായിട്ടുള്ള നേതാക്കന്മാർ, സഹപ്രവർത്തകർ, ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സംഘപരിവാർ ഭരണകൂടം അതിൻ്റെ തുടർച്ചയായ കാലയളവുകളിലൂടെ, ഭരണകാലയളവുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്കാലത്തെയും പ്രഖ്യാപിത ശത്രുവായും ഏറ്റവും പ്രത്യക്ഷമായി അവർ ടാർഗറ്റ് ചെയ്യുന്ന ശത്രുവും ഇരയുമായി കണക്കാക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് മുസ്ലിം വംശഹത്യാ പദ്ധതികൾ പല രൂപത്തിൽ പല ഘട്ടങ്ങളിലൂടെ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭരണഘടനാ സംഗതികൾ, അവരുടെ ഭരണ നിർ ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള മിഷനറീസിനെ യൂസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഭരണഘടനയിൽ സവിശേഷമായിട്ടുള്ള ഭേദഗതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. ഭരണഘടനയ്ക്ക് പാരലായിട്ടുള്ള, സമാന്തരമായിട്ടുള്ള, അതിനെ ടാക്കിൾ ചെയ്യുകയും മറികടക്കുകയും ചെയ്യാൻ മാത്രം കെൽപ്പുള്ള സമാന്തരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തും സംഘപരിവാർ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിർബന്ധിതമായ വംശഹത്യകൾക്കും നിർബന്ധിതമായ തടവറകൾക്കും നിർബന്ധിതമായ തിരോധാനങ്ങൾക്കും സാധൂകരണവും ന്യായീകരണവുമാവുന്ന മുസ്ലിം റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ മുസ്ലിം സ്വത്വത്തെ തന്നെ അപകടകരമായും സംശയാസ്പദമായും ചിത്രീകരിക്കുന്ന രീതിയിലേക്കുള്ള നരേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ടും അതിനുതകുന്ന സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യങ്ങളെ അനുദിനം മൂർച്ചപ്പെടുത്തിയുമാണ് സംഘപരിവാർ അതിൻ്റെ ഹിന്ദുത്വ ഫാസിസത്തിന്റെ വേരുകൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സവിശേഷമായും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ സമയത്ത് ഏതെങ്കിലും കേവലമായ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നുകൊണ്ടോ കേവലമായ പ്രതിഷേധ സമരങ്ങൾക്കപ്പുറത്ത് ഒരു ഘട്ടത്തിൽ ആന്റി സി എ എ മൂവ്മെന്റുകളുടെ സ്വഭാവത്തിലേക്കുള്ള അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയുടെ തെരുവുകളെയും ഈ രാജ്യത്തിന്റെ മുക്കുമൂലകളെയും സ്തംഭിച്ചുകൊണ്ട് സ്തംഭിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം തുടക്കം കുറിച്ച സമര പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുസ്ലിംനെസ്സുമായി ബന്ധപ്പെട്ട്, മുസ്ലിമിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ പ്രതിനിധാനവുമായി ബന്ധപ്പെട്ട്, മുസ്ലിമിന്റെ ചരിത്രപരമായിട്ടുള്ള അവന്റെ മുസ്ലിമിന്റെ റെപ്രസെന്റേഷനുമായി ബന്ധപ്പെട്ട്, മൗലികതകളുമായി ബന്ധപ്പെട്ടുമൊക്കെ സംശയാസ്പ സവിശേഷമായി തന്നെ ഏറ്റവും സംശയാസ്പദമായും അപകടകരമായും ചിത്രീകരിക്കുക, മുസ്ലിമിന്റെ മൊബിലിറ്റിയെ ഏറ്റവും അപകടകരമായ ഒന്നായി മാറ്റുക, അതോടൊപ്പം തന്നെ മുസ്ലിം മുസ്ലിംനെസ്സുമായി ബന്ധപ്പെട്ട് അവ മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന എല്ലാത്തരം സംവിധാനങ്ങളെയും ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും റദ്ദു ചെയ്യുകയും തുടച്ചു നീക്കുകയും ചെയ്യുക, അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതിന്റെ തുടർച്ചയുടെ ഭാഗമാണ് വഖഫ്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കയ്യേറ്റങ്ങൾ എന്നുള്ളതാണ്.
കഴിഞ്ഞ കാലയളവിൽ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ സംഘപരിവാർ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വഖഫ് സ്വത്തുക്കൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ഭൂമികയിലടക്കം ഇടം നേടിയ അനേകം അനേകം മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂഷനുകൾ തച്ചുടക്കുകയും തകർക്കുകയും മുസ്ലിങ്ങളുടെ പള്ളികളും സവിശേഷമായ അവരുടെ സ്ഥാപനങ്ങളും അവരുടെ സാംസ്കാരികവും സാമൂഹികവുമായ പ്രതിനിധാനങ്ങളും ചരിത്രപരതയും ഒക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഇടങ്ങളെയുമൊക്കെ ഭരണകൂടം അതിന്റെ മിഷനറീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തുടച്ചു നീക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സവിശേഷമായിട്ടും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധി എന്ന അർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം ഇവിടുത്തെ ഫാസിസം, ഹിന്ദുത്വ ലോകത്തുടനീളം ഫാസിസം അതിന്റെ പ്രധാനമായ ടൈപ്പുകളെ പ്രതിനിധീകരിക്കുന്നത് ഹിന്ദുത്വ ഫാസിസവും സയണിസവുമായിക്കൊണ്ടാണ്. എങ്ങനെയാണ് സയണിസവും ഹിന്ദുത്വ ഫാസിസവും അതിന്റെ പ്രത്യക്ഷ ടാർഗറ്റുകളെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ള സാധൂകരണവും ന്യായീകരണവും എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, അങ്ങനെ ഒരു സാമൂഹികമായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് സമൂഹങ്ങളെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്നതിന്റെ സവിശേഷമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ ഹിന്ദുത്വ ഫാസിയും സയണിസവുമാണ് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഇടങ്ങളിൽ നമുക്കറിയാം, സയണിസ സയണിസത്തിനെതിരെ ഫലസ്തീനിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള വംശഹത്യകളെ കുറിച്ച്, ആ വംശഹത്യകൾ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ അല്ലെങ്കിൽ ആ വംശഹത്യകൾക്കെതിരെ ലോകത്തുടനീളം വലിയ തരത്തിലുള്ള ശ്രദ്ധയും പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടപ്പിലാക്കുന്നതിൽ ഇവിടുത്തെ ക്യാമ്പ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലടക്കമുള്ള യൂറോപ്പിലെ യൂറോപ്പിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, യൂറോപ്പിൽ നിന്ന് തുടക്കം കുറിച്ചുകൊണ്ട് യൂറോപ്പിന്റെ തെരുവുകളിലും ക്യാമ്പസുകളിലും തുടങ്ങി ലോകത്തുടനീളം പന്തലിക്കുമാറ് സയണിസ്റ്റ് സയണിസത്തിനെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ്, പാലസ് ഫലസ്തീൻ അനുകൂല മൂവ്മെന്റ് ലോകത്ത് സംസ്ഥാപിക്കുന്നതിൽ അല്ലെങ്കിൽ അത്തരത്തിൽ പടർത്തുന്നതിൽ ക്യാമ്പസുകൾക്ക് വലിയ പങ്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുത്വ ഫാസിസം വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ ക്യാമ്പസുകളെ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ കേവലം അക്കാദമിക വ്യവഹാരങ്ങളിലെ സംശയങ്ങളോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശങ്കകളോ മാത്രമല്ല സോ കോൾഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പസ് ഇടങ്ങളിലുമൊക്കെ സോ കോൾഡ് ഇടത് വിദ്യാർത്ഥി പ്രതിപക്ഷങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളല്ല യഥാർത്ഥത്തിൽ ക്യാമ്പസുകളെ അഭിമുഖീകരിക്കുന്ന സവിശേഷമായ വിഷയങ്ങൾ എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന് മുമ്പ് മുതൽ പിടിച്ച് ഇക്കാലം വരെ നൂറ്റാണ്ടുകളിലധികം പഴക്കമുള്ള മുസ്ലിം പ്രതിനിധാനത്തിൽ ശക്തമായിട്ടുള്ള പ്രാതിനിധ്യം നിർവഹിക്കുന്ന ക്യാമ്പസുകളാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും. പക്ഷേ അവിടുത്തെ അവിടുത്തെ മുസ്ലിംനെസ്സിനെ അപകടകരമായി ചിത്രീകരിച്ചുകൊണ്ട്, അവരുടെ പ്രതിനിധാനത്തെ തീവ്രവാദമായി ചിത്രീകരിച്ചുകൊണ്ട് ബാക്കി സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ലെവൽ വളരെ ഉയർന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയുടെ ചരിത്രപരതയിലും ഇന്ത്യയുടെ സംസ്കാരത്തിലും ഇന്ത്യൻ സ്റ്റേറ്റിന്റെ തന്നെ രൂപീകരണത്തിലും നിർണായകമായ പങ്കുവഹിച്ച മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മൊബിലൈസേഷനിലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഓർഗാനിക് ആയിട്ടുള്ള ജനിതകമായിട്ടുള്ള നേതൃവൽക്കരണത്തിലും നേതൃപരതയിലുമൊക്കെ വളരെ കൃത്യമായി ഓർഗാനിക്കായ പങ്കുവഹിച്ച ജാമിയ മില്ലിയ ഇസ്ലാമിയയും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പോലെയുള്ള സർവകലാശാലകളെ സവിശേഷമായും സംഘപരിവാർ ടാർഗറ്റ് ചെയ്യുന്നത് ക്യാമ്പസുകളിലൂടെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ക്യാമ്പസുകൾ ഉയർത്തുന്ന ശബ്ദത്തെ അവർ ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിന്റെ ഉദാഹരണമാണ്, അതിന്റെ ശക്തമായ തെളിച്ചമുള്ള ഉദാഹരണമാണ് പൗരത്വ സമര കാലഘട്ടത്തിൽ ആന്റി സി എ മൂവ്മെന്റുകളുടെ ശബ്ദത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും ഡൽഹി സർവകലാശാലയും ജാമിയ മില്ലിയയിലും ഒക്കെ തുടക്കം കുറിച്ച സമരങ്ങൾ എന്ന് പറയുന്നത്. ആ സമരത്തിന് ഇന്ത്യയുടെ തെരുവുകളെയും ഇന്ത്യയിലെ റോഡുകളെയും ഇന്ത്യയിലെ ഗതാഗത മാർഗങ്ങളെയും തടസ്സപ്പെടുത്തുവാനും അതിനെ നിശബ്ദമാക്കുവാനും സ്തംഭിപ്പിക്കുവാനുമുള്ള കെൽപ്പും കരുത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കരുത്തിനെയും കെൽപ്പിനെയും വളരെ വ്യക്തമായിട്ടും സംഘപരിവാറും ഹിന്ദുത്വ ഫാസിസവും ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ആ പോരാട്ടത്തിന്റെ വീര്യത്തിലേക്ക് ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ അല്ലെങ്കിൽ സയണിസത്തിനെതിരെ എങ്ങനെയാണ് നമ്മൾ പോരാട്ടം നയിക്കേണ്ടത്, ഏത് പോരാട്ടത്തെയാണ് നമ്മൾ പിൻപറ്റുകയോ അല്ലെങ്കിൽ അവലംബമാക്കുകയോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ക്യാമ്പസുകൾ തൊടുത്തുവിട്ട പോരാട്ട വീര്യത്തെ പൗരത്വ സമര കാലഘട്ടത്തിന്റെ ഒരു റെഫറൻസ് ആക്കി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിലുമൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളുമൊക്കെ തുടക്കം കുറിച്ച പൗര സയണിസത്തിനെതിരെ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു നടന്ന സമരങ്ങളെയും മാതൃകയാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്ത് നമ്മൾ നമ്മുടെ മുന്നോട്ട് പോകും പോകലിൽ അല്ലെങ്കിൽ നമ്മൾ നയിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ, നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ, നമ്മൾ നയിക്കുന്ന സമരങ്ങളിൽ അതിന്റെ തീക്ഷ്ണമായ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന എന്തുകൊണ്ട് വഖഫുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ആസാമിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ബുൾഡോസർ രാജിലും പൗരത്വ നിഷേധത്തിലും കൂട്ട വംശഹത്യകൾ, നിർബന്ധിതമായ വംശഹത്യകളിലും നിർബന്ധിതമായിട്ടുള്ള തടവറകളിലുമൊക്കെ എന്തുകൊണ്ട് സോ കോൾഡ് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നിശബ്ദമാകുന്നു എന്നതുകൂടി നമ്മൾ പഠനവിധേയമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ, അവർ പറഞ്ഞു വെക്കുന്ന സോ കോൾഡ് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഒരിക്കലും അതിന്റെ ഒരു പ്രതിഫലനത്തിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള അവരുടെ ഒരു പ്രയോറിറ്റിയിലോ ഒരിക്കലും തന്നെ മുസ്ലിമിനസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സമരങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളെയോ ചുവടുപിടിക്കുകയോ അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷയർപ്പിക്കുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടം മാറുകയും തിരുത്തുകയും ചെയ്യാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കും അതിനെ പ്രതിനിധീകരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും മുസ്ലിം ന്യൂനപക്ഷ സംഘടനകൾക്കും ദളിത് ന്യൂനപക്ഷ സംഘടനകൾക്കും അത്തരത്തിലുള്ളൊരു ബഹുജൻ മുന്നേറ്റങ്ങൾക്കും സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള കൃത്യമായ അപരവൽക്കരണങ്ങൾക്കെതിരെ മുസ്ലിമിനസുമായി ബന്ധപ്പെട്ട് മുസ്ലിമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായി മുസ്ലിമിനെ എക്സസ് ആക്കി പുറന്തള്ളുവാനുള്ള നിർബന്ധിതമായ വംശഹത്യകൾക്കും തിരോധാനങ്ങൾക്കും വിധേയമാക്കുവാനുള്ള സാധൂകരണങ്ങളും ന്യായീകരണങ്ങളും ചുമത്തുന്ന നരേറ്റീവുകളെ ക്വസ്റ്റ്യൻ ചെയ്യുവാനും ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, ഇസ്ലാമിനെ അപകടകരമായി ചിത്രീകരിക്കുന്ന വെസ്റ്റ് വെസ്റ്റേൺ പടിഞ്ഞാറ് രൂപപ്പെടുത്തിയ ഇസ്ലാമിനെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള നരേറ്റീവുകളെ ചോദ്യം ചെയ്യുവാനും തിരുത്തുവാനും അതിനപ്പുറത്ത് മുസ്ലിമുമായി ബന്ധപ്പെട്ട മുഴുവൻ സ്റ്റീരിയോ ടൈപ്പുകളെയും ആഖ്യാനപരമായി തന്നെ തിരുത്തുവാനും ചോദ്യം ചെയ്യുവാനും അതിനപ്പുറത്ത് മുസ്ലിം സവിശേഷമായ മുസ്ലിം ആവിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിനിധാനം നിർവഹിക്കുവാനും മുസ്ലിംനെസുമായി ബന്ധപ്പെട്ട് എഴുന്നേറ്റ് നിൽക്കുവാനും സംസാരിക്കാനും സംവദിക്കാനും കെൽപ്പും ത്രാണിയും ശേഷിയുമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹം ക്യാമ്പസുകളിലും തെരുവുകളിലും രൂപപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കാലഘട്ടത്തിലൂടെയാണ്, അങ്ങനെ ഒരു ശ്രേണിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവ ആ ഇടങ്ങളെ തിരിച്ചു പിടിക്കുവാനും അല്ലെങ്കിൽ ആ ഇടങ്ങളെ ശക്തിപ്പെടുത്തുവാനും ആ ഇടങ്ങളിലേക്ക് കയറി ചെല്ലുവാനും അതിൽ അതിലു അതിലൂടെ ഒരു മുന്നേറ്റത്തിന്റെ ഒരു ഒരു പോരാട്ടത്തിന്റെ പാതയെ ഏകീകരിക്കുവാനും അത്തരം ചരിത്രപരതയിൽ നിന്ന് അല്ലെങ്കിൽ അത്തരം ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റങ്ങളെ റെഫറൻസുകളാക്കി എടുത്തുകൊണ്ട് വലിയ മുന്നേറ്റങ്ങൾ മുസ്ലിം വംശഹത്യാ പദ്ധതികൾക്കെതിരെ നയിക്കുവാൻ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പേരിൽ എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.